ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് മാത്രം വെച്ചിട്ട് നല്ലൊരു മസാല ഫ്രൈ തയ്യാറാക്കാം. ഇത് ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും അതേപോലെ തന്നെ നെയ്ച്ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഉരുളക്കിഴങ്ങ് മസാല ഫ്രൈയുടെ റെസിപ്പിയാണ്. ഇതിനു വേണ്ടി മീഡിയം സൈസ് വലിപ്പമുള്ള 5 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങെല്ലാം തോല് കളഞ്ഞ് ഇതുപോലെ നീളത്തിലരിഞ്ഞ് വേണം എടുക്കാൻ. ഇനി വെള്ളം മുഴുവൻ ഊറ്റിയെടുത്തിട്ടുള്ള ഈ ഒരു ഉരുളക്കിഴങ്ങിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഗോൾഡൻ കളറിൽ തന്നെ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇളക്കിക്കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തത് ഫ്രൈ ചെയ്തെടുക്കുക. ഇതുപോലെ നിറം മാറി വരുമ്പോൾ കോരിയെടുത്ത് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാ ഉരുളക്കിഴങ്ങും ഇപ്പോൾ നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചെറിയ മസാലയിലിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഇതിനു വേണ്ടി ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഈ ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുത്ത് സ്റ്റൗ ഓഫാക്കി കൊടുക്കുക. ഇനി മസാലയ്ക്ക് വേണ്ടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാല പൊടിയും കൂടെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയുമാണ്. ഇനി ഈ ഒരു കടായിയുടെ ചൂടിൽ തന്നെ ഈ ഒരു പൊടികളെല്ലാം നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങിട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഇതെല്ലാം കൂടെ 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയെടുത്ത് മാറ്റി വയ്ക്കും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.